തണ്ണീർക്കോട് ഇലക്ട്രിക്ക്പോസ്റ്റ് അപകട ഭീഷണിയിൽ. ചാലിശ്ശേരി പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ തണ്ണീർക്കോട് ഹെൽത്ത് സെന്റർ ഭാഗത്തെ കുന്നിൻമുകളിൽ നിന്നും മണ്ണ് ഖനനം ചെയ്ത ഭാഗങ്ങളിൽ നിന്നുള്ള വെള്ളം കുത്തിയൊലിച്ചുണ്ടായ കേടുപാടുകളിൽ ഇലക്ട്രിക് പോസ്റ്റ് ഏത് നിമിഷവും നിലംപൊത്താവുന്ന രൂപത്തിൽ അപകട ഭീഷണിയിൽ നിൽക്കുന്നു. കെഎസ്ഇബി അധികൃതർ കയറുകൊണ്ട് വലിച്ചു കെട്ടിയ നിലയിലാണ് ഇപ്പോഴുള്ളത്. ശക്തമായ മഴയിലും കാറ്റിലും ഇവിടെ അപകട സാധ്യത നിലനിൽക്കുന്നതിനാൽ അടിയന്തരമായി പ്രശ്നം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കഴിഞ്ഞ മാസം അവസാനമുണ്ടായ ശക്തമായ മഴയിൽ കുന്നിൻമുകളിലെ മണ്ണെടുപ്പ് നടത്തിയ ഭാഗങ്ങളിൽ നിന്ന് വെള്ളവും കല്ലുമെല്ലാം കുത്തിയൊലിച്ച് താഴേക്ക് വരികയും പരിസരത്തെ വീടുകളിലേക്കും റോഡിലേക്കും എത്തുകയും വലിയ പ്രയാസമുണ്ടാക്കുകയും ചെയ്തിരുന്നു. പാലക്കാട് പൊന്നാനി സംസ്ഥാന പാതയിൽ ഗതാഗതം തടസ്സമുണ്ടാക്കുകയും റോഡിന് കേടുപാടുകൾ ഉണ്ടാകുകയും ചെയ്തു. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് തഹസിൽദാർ, പഞ്ചായത്ത് അധികൃതർ, പോലീസ് എന്നിവർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി നാട്ടുകാരുമായി ചർച്ച നടത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. നിലവിൽ വെള്ളം പോകാനുള്ള ഡ്രൈനേജിന്റെ പണികൾ പുരോഗമിക്കുകയാണ്. News desk, Thrithala News.